നമസ്കാരം. വയനാട് ബൈ എലക്ഷൻ ഏറ്റവും ചരിത്രം സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് വയനാട് നടന്നത്. ഏകദേശം 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടെ രാഹുൽ ഗാന്ധിയുടെ റെക്കോർഡ് തകർത്ത് തരിപ്പണമാക്കിയാണ് അനുജത്തി കൂടിയായ priyanka gandhi വയനാടിന്റെ പ്രിയങ്കരിയായി മാറിയത്. തിരഞ്ഞെടുപ്പിൽ തകർപ്പൻ വിജയം സമ്മാനിച്ച വയനാട്ടിലേക്ക് 2 ദിവസത്തിനകം എത്തുമെന്ന് ഇപ്പോൾ നിയുക്ത MP priyanka gandhi പറഞ്ഞിരിക്കുകയാണ്. priyanka ഗാന്ധിയുടെ കുടുംബം മുഴുവൻ ആവേശത്തിലാണ്. വലിയൊരു വിജയം മകൾക്ക് സമ്മാനിച്ചതിൽ സോണിയാഗാന്ധി അടക്കം വയനാട്ടുകാരോട് കടപ്പെട്ടിരിക്കുന്നു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി CPIയുടെ സത്യൻ മൊകേരിയേക്കാൾ 4,10,031 വോട്ട് അധികം നേടിയാണ് UDF സാരഥി തിളക്കമാർന്ന ജയം സ്വന്തമാക്കിയിരിക്കുന്നത്. വയനാട്ടിലെ പ്രിയങ്കയുടെ വിജയത്തിൽ പ്രതികരണവുമായി rahul gandhi രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. ട്വിറ്ററിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. വയനാട്ടിലെ എൻ്റെ കുടുംബം പ്രിയങ്കയിൽ വിശ്വാസമർപ്പിച്ചതിൽ അഭിമാനം തോന്നുന്നുവെന്നാണ് rahul gandhi പ്രതികരിച്ചത്. നമ്മുടെ പ്രിയങ്കരമായ വയനാടിനെ പുരോഗതിയുടെയും സമൃദ്ധിയുടെയും വിളക്കുമാടമാക്കി മാറ്റാൻ പ്രിയങ്ക അനുകമ്പയോടെയും അചഞ്ചലമായ അർപ്പണബോധത്തോടെയും നയിക്കുമെന്ന് എനിക്കറിയാമെന്ന് rahul gandhi ആത്മവിശ്വാസത്തോടു കൂടി ട്വിറ്ററിൽ കുറിക്കുന്നു. മറ്റൊരു കൗതുകകരമായ കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയങ്ക ഇനി മലയാളത്തിൽ സംസാരിക്കും. priyanka gandhi തന്റെ മലയാള ഭാഷാ പഠനത്തിന് തയ്യാറെടുക്കുന്നു. അതായത് നമ്മൾ മലയാളികളോട് സംസാരിക്കാൻ priyanka gandhi മലയാള ഭാഷ പഠിക്കുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനമെടുത്ത അന്നു മുതൽക്കേ പ്രിയങ്ക മലയാളം പഠിക്കാൻ തുടങ്ങിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പുതിയ മലയാളം വാക്കെങ്കിലും പഠിക്കുക എന്നതായിരുന്നു പ്രിയങ്കയുടെ ലക്ഷ്യമെന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭാഷാ പഠനത്തിൽ നല്ല മിടുക്കുള്ള ആളാണ് priyanka gandhi. പ്രിയങ്കയുടെ മാതാവ് സോണിയാഗാന്ധിയും വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുള്ള ഒരാളാണ്. ഇറ്റാലിയൻ, സ്പാനിഷ്, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളും സോണിയ കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതേ ഭാഷാസിദ്ധി മകളായ പ്രിയങ്കയ്ക്കുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പ്രിയങ്കയ്ക്ക് മലയാളം പഠിക്കാൻ ഒരു അധ്യാപികയെ നിയോഗിക്കാൻ ശ്രമം നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. rahul ഗാന്ധിക്ക് തന്റെ വലിയ തിരക്കുകൾക്കിടയിൽ മലയാളം പഠിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ priyanka gandhi ജയിച്ച സാഹചര്യത്തിൽ priyanka gandhi മലയാളം പഠിച്ചുകൊണ്ടാണ് ഇനി മലയാളികൾക്കിടയിലേക്ക് എത്താൻ പോകുന്നുവെന്ന ഒരു മനോഹരമായ കൗതുകകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വയനാട്ടുകാരുടെ ഭാഗ്യം എന്നാണ് ഈ തിരഞ്ഞെടുപ്പ് വിജയത്തെ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ വയനാട്ടിലെ ആഹ്വാനം ചെയ്തിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും priyanka ഗാന്ധിക്ക് നടത്തുവാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.